ഞാനിവിടെ തന്നെ ആയിരുന്നു താമസം ഞാന് ഇതവിടെ ആ തറ കണ്ടില്ലേ എല്ലാം പോയി ഈ ഇട്ട ഈ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ ഇത് മാത്രമേ ഉള്ളൂ പൊയ്ക്കോട്ടെ അതൊക്കെ പോയിക്കോട്ടെ ഒന്നും വിഷയല്ല ആ നമുക്ക് ദൈവം തന്നല്ലേ അയൽക്കാര് ഞങ്ങള് ബാക്കിയിൽ ഇല്ലായിരുന്നു ഒരു കുടുംബം ഉണ്ടായിരുന്നു അവര് പോയി കിട്ടിയില്ല അവരെ പിന്നെ പറഞ്ഞാൽ ഏട്ടാ ഇവിടെ മുഴുവൻ വീടല്ലായിരുന്നു ഇവിടെ ഒക്കെ ദുഃഖങ്ങൾ കാണുന്നല്ല മുഴുവൻ വീടായിരുന്നു പത്ത് മുന്നൂറ് ഇരുന്നൂറ്റമ്പത് വീടിന്റെ അടുത്ത് ഇവിടെ ഉണ്ടായിരുന്നു മരണസംഖ്യ എന്ന് പറഞ്ഞാൽ എത്രയൊന്നും പറയാൻ പറ്റില്ല നമ്മൾ ഇനി കൊറച്ച് കഴിഞ്ഞാൽ നമ്മളെ കുടുംബത്തിൽ അത്ര ആൾക്കാരുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ മാത്രമേ അറിയുള്ളൂ എന്റെ ഉമ്മാന്റെയും എന്റെ കുട്ടികളും ഭാഗ്യം കൊണ്ട് ഞങ്ങൾ ഇവിടെ രക്ഷപ്പെട്ടു അങ്ങനെ സംഭവിക്കുന്നു ഞങ്ങൾക്ക് ആർക്കും അറിയൂല അറിയണല്ല ഞങ്ങൾ അത്രയും വിശ്വാസമാണ് പുഴ അങ്ങനെ ഒഴുകുന്നപ്പോഴ ഇതൊന്നും ഇതൊന്നും ഇവിടെ ഒന്നും ഒരു ചാല് പോലും ഇല്ലാത്തതാ ഒരു വെള്ളച്ചാല് പോലും ഇല്ലാത്തതാ ഇപ്പൊക്കെ ഒരു പുഴ പോലായി പോയി വിശ്വാസികളെ അള്ളാഹുത്തല്ല എല്ലാ വിപത്തിൽ നിന്ന് പരീക്ഷണങ്ങളിൽ നിന്ന് എല്ലാ പ്രയാസങ്ങളിൽ നിന്നും കാലവർഷ കെടുതികളിൽ നിന്നും എല്ലാത്തരം പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും അള്ളാഹു നമ്മയെ നമ്മുടെ നാടിനെല്ലാവരെയും കത്ത് വശിക്കുമാറാകട്ടെ